നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബന്ധുവിൻ്റെ നിന്ന് പോത്തും കുട്ടിയെ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. ക്യാഷെല്ലാം കൊടുത്തു. അതിനെ രാവിലെ പാടത്ത് കെട്ടിയേക്ക് വരുന്നു. വേറൊരു കച്ചവടക്കാരൻ വന്നു സംസാരിച്ച് കച്ചവടം നടന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിനെ നമുക്ക് തന്നെ വളർത്താമെന്ന്. നല്ലൊരു മുറ കുട്ടിയാണ്, നമ്മുടെ ഫാമിൽ നിന്ന് കൊടുത്ത തന്നെയാണ്. അവർ വാങ്ങിയിട്ട് അഞ്ച് മാസം ആയതേ ഉള്ളൂ. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളും കാണുക. അങ്ങനെ ഒരു ഒന്നൊന്നര മാസമായി നമ്മൾ പോത്തെല്ലാം കൊടുത്ത് രണ്ട് മുട്ടൻ കുട്ടികൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അവനെ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. ഇനിവിടെ ഒരു പോത്തും കൂടി മാത്രമേ ഉള്ളൂ. നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു പോത്തുണ്ട്, അത് ഈ പെരുന്നാളിന് വിറ്റില്ലായിരുന്നു. ഇനി അവൻ മാത്രമേ ഉള്ളൂ ഇവിടെ. നമ്മൾ ഈ പാടത്ത് തന്നെയാണ് കൊണ്ട് കെട്ടുന്നത്. ഇനിയും വേറെ പോത്തുകളെയൊക്കെ വാങ്ങണം. തിങ്കളാഴ്ച നൈനാമല ചന്തയിൽ പോകുന്നുണ്ട് പോത്തെടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കവനെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി അവരൊന്ന് കയറ് മേടിക്കണം, വീട്ടിൽ കൊണ്ടുപോകണം, ഫുഡ് കൊടുക്കണം. ഓടിക്കളിക്കുന്നുണ്ട്. വാടാ വാടാ. അവനെ സുബ്രു എന്നാണ് അവർ വിളിക്കുന്നത്. സുബ്രു സുബ്രു എന്നാണ് വിളിക്കണത്. പേരൊക്കെ നമുക്ക് മാറ്റണം. രണ്ട് ദിവസം മുന്നേ ഇവൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഇവനാണ് പോത്ത്. സുബ്രു ഓടിക്കോ. സുബ്രുവിൻ്റെ ആളവിടെ നിൽക്കുന്നത്, അതുകൊണ്ടാണ് സുബ്രു ഓടി പോകുന്നത് കേട്ടോ. അതുകൊണ്ട് കുളിപ്പിക്കട്ടെ, കുളിപ്പിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. അവൻ ചാടി വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. പുതിയ ആള് അഴിച്ചതുകൊണ്ടാവാം അവൻ
നിന്നോടുള്ള ദേഷ്യം തീർക്കാൻ.
ഭയങ്കര ഇതാണ്.
നീ അവിടം വരെ പോവ്.
അതാണ്
ദേഷ്യം കണ്ടോ?
ഇതിലും വലുത് നമ്മൾ കണ്ടേക്കുന്നത്.
ദേഷ്യമൊന്നും അല്ലാതെ
പിന്നെയാണ്
ഈ മാക്രി
മാക്കറി. കേറ കേറ കേറ, പോവാം. കുളി കഴിഞ്ഞ് പോവാം. പോട്ട് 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 പോട്ടെ പോട്ടെ പോട്ടെ
വാ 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 വാ.
പോട്ടെ, കയറിക്കോ. അങ്ങനെ കുളി കഴിഞ്ഞവൻ നേരെ പോവുകയാണ്. അങ്ങനെ എല്ലാവരും പറഞ്ഞൊരു മുറ പോത്തിനെ വളർത്താൻ. അങ്ങനെയാണ് നമ്മൾ വീണ്ടും ഒരു മുറ പോത്തിനെ മേടിക്കാമെന്ന് വിചാരിച്ചത്.
പാറക്കല്ലി എറിഞ്ഞെന്ന് പറഞ്ഞില്ലേ?
ആ ഓടി അവൻ കയറി വന്നേണ്.
എന്റെ തല ഞാൻ അങ്ങോട്ട് ഒതുങ്ങി.
അവൻ തോട്ടിൽ നിന്ന് കയറി ഒരു ഓട്ടമായിരുന്നു.
പോടാ പോടാ
ആ പോട്ടെ പോട്ടെ, ഞാൻ വീട്ടിൽ കൊണ്ടുപോവാ.
വാ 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 പോരാ.
ഓളെ ബേക്കിൽ കണ്ണ് കാണണ്ട, ശ്രദ്ധ ഇങ്ങോട്ടാണ്. വരൂല.
ഇനി നമ്മളവർ പോത്ത് കയറ് മേടിക്കുന്ന ഒരു സീൻ മാത്രമേ ഉള്ളൂ. അവൻ നമുക്ക് സ്വന്തം. ഇനി അവർ വന്ന ഉടൻ നമ്മൾ കയറ് മാറി മേടിക്കുന്നു. ആ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാമല്ലോ, ഒരു മതിലിനപ്പുറം ഇപ്പുറം അല്ലേ?
ഇല്ല. ഈ കയറത്തിരി ലൗസാക്കി കെട്ടിക്കൊടുക്കണം. ഒരു ശകലം, എന്നാലേ അവന്റെ കയറ് പിടി കിട്ടും. ഒരു പിടി ഇളക്കി കൊടുക്കണം.
ഈ മൂക്കുയർന്നാണ് ഇത്തിരി.
മൂക്കയറിന് ലൂസൊന്നുമില്ല.
കയറ് മേടിച്ചോ, കയറ് മേടിച്ചോ.
എന്ത് എടുക്കണോ? എടുക്കണോ?
നമ്മളെ കയറ് കെട്ടിയിട്ടേ ആ കയറ് കൊണ്ട് തരാം.
ആ എന്നാ മുട്ടായി. ഇനി പുണ്ണാക്കും വെള്ളം അങ്ങോട്ട് കൊണ്ടുവരണ്ടേ? ഇനി തിന്നു തിന്നു അവരെ വീട്ടിൽ വെച്ച് കൊടുക്കാം.
ആ അതവിടെ വെച്ച് കൊടുക്കാം. ആ
ആ ഏ തിരിഞ്ഞിരിക്കാൻ നേരെ ഇല്ലടാ.
പോടാ പോടാ
വാ, നമുക്ക് വീട്ടിൽ പോവാം. വാ. നല്ല സ്ഥലമുണ്ടോ? വാടാ.
പോടാ. ഇക്ബാ ഇക്ബാല് നിന്നെടുത്ത് നിൽക്കാം, പോ
നല്ല സ്ഥലമുണ്ടോ?
പോടാ.
ഏ?
അങ്ങനെ നമ്മൾ കയറ് മേടിച്ച് പോവുകയാണ്. ഇനി ഇവൻ നമ്മുടെ വീട്ടിലാണ് വളരുന്നത്. കഴിഞ്ഞ ഒന്നര മാസമായിട്ട് പോത്തൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. അങ്ങനെ ചന്തയിലൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല വിലയാണ്. അതുകൊണ്ടാണ് പിന്നെ ഇതിനെ മേടിച്ചിടാമെന്ന് വിചാരിച്ചു. നല്ല തെളിഞ്ഞ മീറ്റ് കയറിയ പോത്താണ്. ഏകദേശം എൻ്റെ ഒരു ഉദ്ദേശത്തിൽ നൂറ് നൂറ്റി പത്ത് കിലോ മീറ്റ് വരുന്ന പോത്താണ്. വീട്ടിലോട്ട് പോകാൻ നേരത്തെ മഴയാണ് പെയ്യുന്നത്. മഴ പെയ്യുന്നുണ്ട്. പോടേ പോടേ, നടന്ന് പോടേ. ഇതിന് അവർ അമ്പതിനായിരം രൂപയാണ് അവർ ചോദിച്ചത്. അവരെ ചോദ്യം അമ്പതിനായിരം രൂപയായിരുന്നു. വന്നവരൊക്കെ മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് എന്നൊരു പാർട്ടി വന്ന് പറഞ്ഞായിരുന്നു, കൊടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നിങ്ങനെ വില പറഞ്ഞ് പറഞ്ഞ് പോയപ്പോൾ എനിക്കൊരു വാശിയായപ്പോയി. അവനെ ഇനി പുറത്ത് കൊടുക്കുന്നില്ല, എപ്പോഴെങ്ങും വളർത്തി വലുതാക്കിയിട്ട് ഇനി ഒരു വർഷം നിർത്തി അവനെ വലുതാക്കിയതിന് ശേഷം കൊടുക്കാന്നുള്ള ഇതിൽ ഒരു തീരുമാനമെടുത്ത് ഞാനും വൈഫും കൂടെ തീരുമാനമെടുത്തിട്ട് നമ്മൾ വാങ്ങാമെന്ന് വിചാരിച്ചു. കച്ചവടം ഉറപ്പിച്ച് ഇനി ഫുഡൊക്കെ കൊടുക്കണം. ഫുഡ് കൊടുത്തതിന് ശേഷം ഞാൻ വില പറയുന്നതാണ്. നമ്മളെ ഇക്ബാൽ നിന്ന സ്ഥലത്ത് തന്നെ അവനെ കെട്ടാമെന്ന് വിചാരിച്ചു. ഇവിടെയാണ് ഇക്ബാൽ നിന്നത്. ഇക്ബാൽ നിന്ന സ്ഥലം ഇതാണ്.
അങ്ങനെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ ഫുഡാണ് കൊടുക്കുന്നത്. അവരവിടെ റെഡിയാക്കി വെച്ചിരുന്ന ഫുഡെല്ലാം അവന് കൊടുക്കാൻ വേണ്ടി നമ്മളെ തന്ന് വിട്ടായിരുന്നു. കുറച്ച് സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർ തന്നായിരുന്നു. പിന്നെ നമ്മൾ മറ്റേ പോത്തുകൾക്ക് കൊടുത്ത സാധനങ്ങളൊക്കെ നമ്മളതിലുണ്ട്. അതെല്ലാം കൊടുക്കണം. ഇനി അവനൊന്ന് സെറ്റാക്കി എടുക്കണം. കുടിക്കട്ടെ. നല്ല മഴയുണ്ട്, കൊണ്ടിരിക്കുകയാണ്. മഴയായാലും പ്രശ്നമില്ല, അവൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കാനൊക്കെ നല്ല സ്പീഡുണ്ട്. നമ്മളെ ഫാമിൽ നിന്ന് കൊടുത്ത പോത്താണ്. അവർ മേടിച്ചിട്ട് അഞ്ച് മാസം ആയതേ ഉള്ളൂ. അന്നവർ ഇരുപത്തി മൂവായിരം രൂപയ്ക്കാണ് നമ്മളെ ഫാമിൽ നിന്ന് വാങ്ങിയത് ഈ പോത്തിന്. അവരഞ്ച് മാസം നോക്കി. ഇപ്പോൾ അവർക്കൊരു ആശുപത്രി ഡെലിവറി കേസ് വരുന്നത് കൊണ്ട് അടുത്ത മാസം അതിന് പോകുന്നത് കൊണ്ട് അവർക്ക് നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് അവർ കൊടുക്കുന്നത് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടത്. അപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ഇന്നൊരു പാർട്ടി വന്ന് കണ്ടതാണ്. വില പറഞ്ഞ് സമ്മതിച്ച് പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞ് അവർക്ക് വേറെ എന്തോ അർജൻറ്റുണ്ട്, എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അവർ പറഞ്ഞേക്കാട്ടി ഒരു ആയിരം രൂപയുടെ ഞാൻ കൂടുതൽ കൊടുത്ത് ഞാനിഞ്ഞ് അഴിച്ചുകൊണ്ട് വന്ന്. എന്തായാലും നല്ല തെളിഞ്ഞ് നിൽക്കുന്ന പോത്തായതുകൊണ്ട് നമുക്ക് അതിൽ കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ടാൽ മതി. അപ്പോൾ ഇതിനവർ ചോദിച്ചത് അൻപതിനായിരം രൂപയാണ്. അപ്പം ഞാനിത് നാൽപ്പത്തിനാല് രൂപയ്ക്ക് ഇത് രാവിലെ കച്ചവടമായതാണ്. പക്ഷേ അവരഴിക്കാത്തതുകൊണ്ട് ഞാൻ നാൽപ്പത്തഞ്ച് രൂപ തീർത്ത് കൊടുത്ത് അഴിച്ചിരിക്കുകയാണ്. ലാഭമാണോ നഷ്ടമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുത്ത് ഈ പോത്തിന്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.